എൻ്റെ പേര് സൂര്യ, ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ മോന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് ഇവിടെ വന്നേക്കുന്നത്. അവന് ഓട്ടിസം എം ആർ ആണ്. ഒരു മൂന്ന് വയസ്സ് തൊട്ടാണ് അവൻ്റെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ഞങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ ഏപ്രിൽ തൊട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഏപ്രിൽ വന്ന് അസസ്മെൻറ്റ് നടത്തി ജൂൺ തൊട്ട് ഇവിടെ അഡ്മിറ്റ് ആവാറുണ്ട്, മാസത്തിൽ പന്ത്രണ്ട് ദിവസം. ഞങ്ങൾ വന്ന സമയത്ത് മോൻ നല്ല ഹൈപ്പറും ഉറക്കമില്ലായ്മയും ഉണ്ടായിരുന്നു. ഇപ്പോൾ പത്ത് മാസമായി ഇവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട്. ഫേസ്ബുക്ക് വഴിയാണ് ഇവിടുത്തെ വീഡിയോ കണ്ട് ഇവിടെ വന്നത്.
ധ്യാനം ഇവിടെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര ഹൈപ്പറായിരുന്നു. ഹൈപ്പറെന്ന് വെച്ചാൽ ഞാനും തന്നെ സംശയിച്ച് കുട്ടീനെ നമ്മൾ എങ്ങനെയാണോ ഒന്ന് അടക്കിയിരുത്തണേന്ന്. പക്ഷേ അത് കൂളായിട്ട് അതൊക്കെ ദൈവാനുഗ്രഹം എന്നൊക്കെ നമുക്ക് പറയാം. അവർക്കും ഭയങ്കര മാനേജ് ചെയ്യാൻ കുഞ്ഞിനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം അവൻ ഏതാണ്ട് അടങ്ങി. അവൻ ഭക്ഷണമൊക്കെ ആവശ്യമുള്ളത് ചോദിക്കും, പാത്രം കൊണ്ടുപോയി കാണിക്കും. അതൊക്കെയാണ് അവർക്ക് സന്തോഷം.
അവനെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്, വാശി കുറഞ്ഞിട്ടുണ്ട്, ഉറക്കം റെഗുലറായിട്ടുണ്ട്. ഇതിന് മുന്നേ ഞങ്ങൾ അലോപ്പതി, ഹോമിയോ, ആയുർവേദമൊക്കെ നോക്കിയിരുന്നു. അതൊക്കെ നോക്കിയിട്ടും അത്ര മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല.
ധ്യാൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല. അവന് ഞാൻ രണ്ട് വർഷമാണ് പറഞ്ഞത്. കുട്ടികൾക്ക് ഇങ്ങനത്തെ ഹൈപ്പറോ A D H deo mental റിട്ടാർഡേഷനൊക്കെ ഞാൻ രണ്ട് വർഷം പറയും. രണ്ട് വർഷത്തിന് മുന്നേ അവർ ശരിയാവും കേട്ടോ. അത് നമ്മൾ കുറച്ച് ലോങ്ങിൽ പറയാമെങ്കിലും ഇപ്പോൾ പകുതിയിലധികം അവർ ധ്യാന വ്യത്യാസം വന്നിട്ടുണ്ട്.